തമിഴ് നടൻ വിജയ്ക്ക് ഇങ്ങ് കേരളത്തിലും ആരാധകരുടെ കാര്യത്തിൽ കുറവൊന്നുമില്ല. എന്നാൽ അമിതമായ ആരാധന മൂലം നടൻ വിജയ്ക്ക് തന്റെ കാറ് വരെ നഷ്ടമായിരിക്കുകയാണ്. പുതിയ സിനിമയുടെ ചിത്രീകരണത്തിനായി thalapathy vijay കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. താരത്തെ വരവേൽക്കാൻ തിരുവനന്തപുരത്തെ വിമാനത്താവളത്തിൽ ജനസാഗരമാണ് എത്തിച്ചേർന്നത്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായതുമാണ്. ആരാധകരോട് അടങ്ങാൻ ആവശ്യപ്പെടുന്ന വിജയുടെ വീഡിയോയും ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നതുമാണ്. എന്നാൽ വിമാനത്താവളത്തിൽ നിന്നും ഹോട്ടലിലേക്ക് താരം സഞ്ചരിച്ച കാറ് ആരാധകരുടെ ആവേശം കൊണ്ട് തകർന്നിരിക്കുകയാണ്.
കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്രം പൊങ്കാല മഹോത്സവം മാർച്ച് ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച രാവിലെ പത്ത് പതിനഞ്ചിന്. ശ്രീരക്തചാമുണ്ഡി, ശ്രീബാലചാമുണ്ഡി, ശ്രീ ശാസ്താവ് എന്നീ ദേവന്മാരുടെ പുനഃപ്രതിഷ്ഠ മാർച്ച് ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പത്തിയെട്ടിനും പതിനൊന്ന് ഇരുപത്തിയെട്ടിനും മധ്യേ. വൈകുന്നേരം അഞ്ചു മണി മുതൽ സുപ്രസിദ്ധ സിനിമാ താരം ജയറാമും നൂറിൽ പരം വാദ്യപ്രമാണിമാരും അണിനിരക്കുന്ന പഞ്ചാരിമേളം ഉണ്ടായിരിക്കും.
ഹോട്ടലിൽ എത്തിയതിന് ശേഷമുള്ള വാഹനത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില്ലുകൾ തകരുകയും ഡോർ അടക്കമുള്ള ഭാഗങ്ങൾ ചളുങ്ങുകയും ചെയ്ത അവസ്ഥയിലാണ് കാറിപ്പോൾ. വിമാനത്താവളം മുതൽ താരത്തെ നിരവധി ആരാധകർ ആവേശത്തോടെ പിന്തുടർന്നിരുന്നു. ഇതിന്റെ വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ വൈറലായിട്ടുണ്ട്. മാർച്ച് ഇരുപത്തിമൂന്ന് വരെ വിജയ് തിരുവനന്തപുരത്ത് ഉണ്ടാവുന്നതാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ബോട്ടിന്റെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ടാണ് വിജയ് കേരളത്തിൽ എത്തിയത്. തിരുവനന്തപുരം വിമാനത്താവളത്തിലും ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലുമായാണ് ഗോട്ടിന്റെ ചിത്രീകരണം നടക്കുക. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഒരു വിജയ് ചിത്രം കേരളത്തിൽ ചിത്രീകരിക്കുന്നത്. പതിനാല് വർഷങ്ങൾക്ക് മുൻപ് കാവലൻ എന്ന സിനിമയുടെ ഷൂട്ടിനായിരുന്നു വിജയ് കേരളത്തിൽ എത്തിയത്. മാത്രമല്ല, രാഷ്ട്രീയ പ്രവേശനത്തിന് ശേഷം വിജയ് ആദ്യമായാണ് കേരളത്തിൽ എത്തുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട് അദ്ദേഹത്തിന്റെ ഇത്തവണത്തെ ഈ വരവിന്. എന്തായാലും താരത്തെ കാണാൻ വേണ്ടി വൻ ജനാവലിയായിരുന്നു തിരുവനന്തപുരത്തെ വിമാനത്താവളത്തിലേക്ക് ഒഴുകിയെത്തിയത്. ആരാധക തിരക്ക് കാരണം താരത്തെ പുറത്തിറക്കാൻ പോലും കഴിയാതെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ബുദ്ധിമുട്ടിയിരുന്നു. കുറച്ചു സമയത്തിന് ശേഷമാണ് താരത്തെ പുറത്തേക്ക് എത്തിച്ചതുപോലും. ഇതിനിടയിൽ ആരാധകരുടെ തിക്കും തിരക്കും കാരണം സഞ്ചരിച്ച കാറിന് കേടുപാടുകളും സംഭവിച്ചു. എന്തായാലും ആരാധനയൊക്കെ വളരെ നല്ലതാണ്. എന്നാൽ അത് അതിര് കടക്കുന്നത് ആർക്കും ഗുണം ചെയ്യില്ല. തന്റെ സിനിമകളിലൂടെയും കഥാപാത്രങ്ങളിലൂടെയും ഏറെ പ്രേക്ഷക പ്രീതി പിടിച്ചുപറ്റിയ ഒരു നടനാണ് വിജയ്. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ അത്രമേൽ ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നതിന്റെ തെളിവാണ് തമിഴകത്ത് മാത്രമല്ല ഇങ്ങ് കേരളത്തിലും ഇത്രയധികം ആരാധകർ ഉണ്ടെന്നുള്ളത്. എന്നാൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വിജയെ പോലെ ഒരു നടൻ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന് യാതൊരു അസൗകര്യവും ഉണ്ടാകാതെ സ്വീകരിക്കേണ്ട കടമ ഈ പറയുന്ന ആരാധകർക്ക് ഉണ്ട്.
ഇവിടെ അമിതമായുള്ള ആരാധന മൂലം മലയാളികൾ ഒന്നടങ്കം തലകുനിക്കേണ്ട അവസ്ഥയാണ്. മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് ഒരു സിനിമയുടെ ചിത്രീകരണത്തിനായി കേരളത്തിലെത്തിയ ഒരു നടന് നേരിടേണ്ടി വന്നത് ദുരനുഭവമാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ മലയാളികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് തീർച്ചയായിട്ടും മറ്റു സംസ്ഥാനങ്ങൾ വിലയിരുത്തുന്നതാണ്. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിശേഷിപ്പിക്കുന്ന കേരളത്തെക്കുറിച്ച് ഇനി മറ്റു സംസ്ഥാനങ്ങളൊന്നും തന്നെ മോശം പറയാതിരിക്കട്ടെ.